Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut A K Ayyappan C V Sukumaran വായനശാലയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക പ്രദർശനം നടത്തി. പുല്ലൂറ്റ് A K Ayyappan C V Sukumaran വായനശാലയുടെ നേതൃത്വത്തിൽ നടത്തിയ പുസ്തക പ്രദർശനം school principal K G Shiny teacher ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിൽ നിന്നും പുല്ലൂറ്റ് A K Ayyappan C V Sukumaran വായനശാലയ്ക്ക് ലഭിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുസ്തക ഗ്രാന്റ് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനമാണ് നടന്നത്.
പുല്ലൂറ്റ് A K Ayyappan C V Sukumaran വായനശാലയുടെയും പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ ഇവിടെ പുസ്തക പ്രദർശനം നടക്കുകയാണ്. ലൈബ്രറി കൗൺസിലിൻ്റെ സഹായത്തോടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം, മുപ്പത്തഞ്ച് ആയിരം രൂപയോളം ചെലവാക്കിക്കൊണ്ട് ഏകദേശം മുന്നൂറിലധികം പുസ്തകങ്ങളാണ് ഇന്നിവിടെ പ്രദർശിക്കപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ മെമ്പർഷിപ്പ് എടുക്കുന്ന ക്യാമ്പയിനും അതോടൊപ്പം തന്നെ അധ്യാപകരും മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പരിപാടിയായിട്ടാണ് ഇവിടെ ആ, ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു അഞ്ഞൂറോളം കുട്ടികൾ ഈ പുസ്തക പ്രദർശനം ആ, കാണുകയും പുസ്തകങ്ങളെ പരിചയപ്പെടുകയും ചെയ്യുന്നുണ്ട്.
School vice principal Bhagya P Menon, school librarian Kochurani Joju, school staff secretary Sumam V P, വായനശാല ഭാരവാഹികളായ നന്ദു Augustine, M V Renuka, N A M Ashraf, A P Rohini teacher, librarian K H Sabitha എന്നിവർ നേതൃത്വം നൽകി. നാനൂറോളം വിദ്യാർത്ഥികൾ പുസ്തകങ്ങൾ പരിചയപ്പെട്ടു.